ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ ഫിനാലെ ഇതാ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാ മത്സരാർത്ഥികളും അതിൻ്റെ ഒരു ടെൻഷനിലും വെപ്രാളത്തിലും ഒക്കെയാണ്. അപ്പോൾ ഫിനാലയിലേക്ക് ഒരു 20 മത്സരാർത്ഥികളുണ്ട്. നമ്മുടെ ദേവദത്ത്, ദേവദർശിനി, ഹാര, ആര്യൻ, അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കുറച്ച് പേരുകൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഓർത്ത് വന്നപ്പോൾ കിട്ടിയ പേര്. അപ്പോൾ നമ്മുടെ ആര്യനെ കുറിച്ച് ഇന്ന് പറയാം. ദേവദർശനെ കുറിച്ച് പറയുന്ന വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേവദർശി പാടിയ ഏത് പാട്ടാണ് പ്രേക്ഷകരായ നിങ്ങൾക്ക് കൂടുതൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു, കേറിച്ചെന്ന് കാണാം കേട്ടോ. അപ്പൊ അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു 3 ഫേവറേറ്റ് സോങ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് സോങ്ങും കമന്റ് ചെയ്യുക. അപ്പൊ ഇന്ന് ആര്യനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ടോപ്പ് സിംഗർ വേദിയിലെ ഒരു അസാധ്യ സിംഗറാണ് നമ്മുടെ ആര്യൻകുട്ടൻ. അപ്പൊ ആര്യൻകുട്ടൻ പാടിയ ഒരു പാട്ട് എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഞാൻ ഇത് കയ്യിൽ എഴുതി വെച്ചിട്ടുണ്ട്. കറുത്ത പെണ്ണെ കരിങ്കുഴലി എന്ന് തുടങ്ങുന്ന അതിമനോഹര പാട്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാട്ട് അതിമനോഹരമായിട്ട് തന്നെ മോൻ വേദിയിൽ വെച്ച് പാടി. ഇത് മാത്രമല്ല, ഇതിന് പുറമെ ഒരുപാട് പാട്ട്, ഡിവോഷണൽ സോങ് ആയാലും ഫാസ്റ്റ് നമ്പർ ആയാലും മെലഡി ആയാലും എല്ലാം അടിപൊളിയായിട്ട്, തമിഴ് പാട്ടായാലും ഈയിടെയായിട്ട് തമിഴ് പാട്ടും കൂടി പാടാനുള്ള ഒരു അവസരം കൂടി ടോപ്പ് സിംഗറിന്റെ വേദി ഒരുക്കില്ല. അതുവരെ അതിമനോഹരമായിട്ട് നമ്മുടെ ആര്യൻ മോൻ പാടി. ആര്യൻ മോനും മറ്റു മത്സരാർത്ഥികളൊക്കെ പാടി. ഞാൻ ഇന്ന് ആര്യന്റെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ആര്യനെ കുറിച്ച് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ആര്യൻ മോന്റെ ഏത് പാട്ടാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്, ആ ഒരു പാട്ടിന്റെ പേര് കമന്റ് ചെയ്യുക. ഒന്നോ രണ്ടോ ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ടൊരു പാട്ട് കമന്റ് ചെയ്യുക. പിന്നെ ആര്യൻ എന്താണ് നിങ്ങൾക്ക് ഇത്രയും ഫേവറേറ്റ് ആയത് എന്ന് കൂടി കമന്റ് ചെയ്യുക. ആര്യന്റെ നല്ല ഒരു ക്വാളിറ്റിയും കൂടി പറയട്ടോ. നല്ലൊരു സിംഗറാണ് ആര്യൻ മോൻ. അപ്പോൾ ആര്യൻ മോനും നമ്മുടെ ഈ വർഷത്തെ ടോപ്പ് സിംഗർ സീസൺ 5 ഗ്രാൻഡ് ഫിനാലേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നമ്മുടെ ആര്യൻ മോന് നേരെയാണ്. പ്രേക്ഷകരായ നിങ്ങളും നല്ലൊരു കമന്റും ഒരു ആശംസ അറിയിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ആര്യൻകുട്ടന്റെ ഏത് പാട്ടാണ് നിങ്ങളുടെ ഫേവറേറ്റ് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നാളെ വരാം. Bye bye.